കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അറിവ് പകരുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ പന്മന ഗ്രാമപഞ്ചായത്തിലെത്തി. പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവത്കരണ പരിപാടി വാർഡ് മെമ്പർ സൂറത്ത് ഉദ്ഘാടനം ചെയ്തു.
എടുത്തു പറയാവുന്ന തന്നെ ഏകദേശം 11ഓളം ഡിപ്പാർട്ട്മെന്റുകൾ നമ്മുടെ യാത്ര, ബാങ്കുകൾ കൂടാതെ ഡിപ്പാർട്ട്മെന്റുകൾ ഈ യാത്രയുടെ ഭാഗമായി ഉണ്ട്. നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്.
വിവിധ കേന്ദ്ര പദ്ധതികളെപ്പറ്റി വകുപ്പുദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി.
ചവറ ബ്ലോക്ക് എന്ന് പറയുന്ന 9ാമത്തെ ബ്ലോക്കാണ്.
PM ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ 6 വീട്ടമ്മമാർക്ക് സൌജന്യ പാചകവാതക കണക്ഷൻ നൽകി.
ഇനി ഓച്ചിറയും മുഖത്തലയുമാണ് അവശേഷിക്കുന്ന രണ്ട് ബ്ലോക്കുകൾ. നമുക്ക് ഏകദേശം 16ഓളം ഗ്രാമപഞ്ചായത്തുകൾ ഈ രണ്ട് ബ്ലോക്കുകളിലായിട്ട് ഉണ്ട്.
സോയിൽ ഹെൽത്ത് കാർഡിന്റെ പ്രയോജനങ്ങൾ, കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളായ സൂക്ഷ്മ വളപ്രയോഗം, ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ FACT പ്രതിനിധി വിശദീകരിച്ചു.
കുടുംബത്തിന്റെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വലതുവശത്ത് കാണുന്നത് KBC KYC status verified ആണ്, കാർഡ് സ്റ്റാറ്റസ് അപ്രൂവ്ഡ് ആണ്.
സമീപത്തെ പാടത്ത് ഡ്രോൺ പ്രദർശനവും നടന്നു.
അപ്പൊ ഇനി ഈ കാർഡ് ഞാൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യും?
പലിശ 7%. ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചടവ് പൂർത്തിയാ മതി.
ക്രെഡിറ്റ് കാർഡിന്റെ അക്കൗണ്ടിലേക്ക്.
അതിനുള്ള പൈസ മാത്രമേ ഈടാക്കൂ. ഈ
ലോണിന് പോയാൽ ആദ്യം നോക്കൂ നമ്മുടെ സ്കോർ എത്രയെന്നാണ്. നേരത്തെ ഏതെങ്കിലും ബാങ്കിൽ സ്കോർ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ലോൺ കിട്ടൂ.
എന്റെ അമ്മ, അപ്പൊ എന്റെ സ്കോർ എത്രയായിരിക്കും? ഞാൻ 0-ലും താഴെ. സിബിൽ സ്കോർ കൂട്ടിയ ഈ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം തരുന്നുണ്ടല്ലോ.
അതൊക്കെ തട്ടിപ്പാ എളുപ്പാ.
പെൻഡിങ് ഉണ്ട്. അതുപോലെ ഇവരുടെ.